ആ, ഈ പ്ലാന്റിലാണ് ഏട്ടൻ വർക്ക് ചെയ്യുന്നത്. അവിടെ നിന്നുള്ള വെള്ളവും ഇങ്ങോട്ട് കൂടുതലായിട്ട് കയറുമ്പോൾ ഈ ഭാഗമെല്ലാം വെള്ളം കയറും, വീടുകളെല്ലാം. ഇവിടെ ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഞങ്ങൾക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപ കൊടുക്കേണ്ടി വന്നു. Hi friends, welcome back to my channel. ഞങ്ങളിപ്പോൾ ഇവിടെ ഏട്ടൻ വർക്ക് ചെയ്യുന്ന പ്ലാന്റിനടുത്ത് ഇവിടെ വെള്ളം കുടിക്കാനുള്ള വെള്ളം ഇവിടെ നിന്നാണ് എടുക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. മോള് ഏട്ടൻ്റെ കൂടെ വരാറുണ്ട്. ഞാനിന്ന് ഈ സ്ഥലമൊക്കെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ നിന്നാണ് നമ്മൾ വെള്ളം എടുത്തിട്ട് പോകുന്നത്. ഇവിടെ കൂടുതൽ ആൾക്കാരും കുടിക്കാനുള്ള വെള്ളം കാശ് കൊടുത്തിങ്ങനെ ക്യാനുകളിലാണ് വാങ്ങുന്നത്. മിക്കവാറും എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും പിന്നെ ഇതുപോലെ ചില സെൻറ്റേഴ്സ് ഉണ്ട് ഇങ്ങനെ വെള്ളം ശുദ്ധീകരിച്ച് കൊടുക്കുന്നത്. അല്ലാതെ വെള്ളം കൊടുക്കാനായിട്ട് മാത്രം തന്നെ ചില ഷോപ്പുകളുണ്ട്. അവിടെ നമുക്ക് ക്യാനുകൾ കൊണ്ടുപോയി വെള്ളം നിറച്ച് വാങ്ങാം. ഇല്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ ക്യാന് കിട്ടും. ക്യാനിൽ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് വെള്ളം വാങ്ങാം. അപ്പോൾ അതിന് ഓരോന്നിനും സെപ്പറേറ്റ് ചാർജാണ്. ചില സെൻറ്റേഴ്സിൽ പതിനഞ്ചും ഏഴും ഇരുപത് ഇരുപത്തഞ്ച് അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ റേറ്റാണ് വെള്ളത്തിന്. ഞങ്ങൾ സാധാരണ ക്യാന് കൊണ്ടുപോയാണ് വെള്ളം എടുക്കുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പവർ പ്ലാന്റാണ്. ഇപ്പോൾ ഈ കാണുന്നത് ഇവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പവർ പ്ലാന്റാണ്. ആ കാണുന്ന ടവർ ഇവിടുത്തെ ഹ്യൂമിഡിഫയർ ആണ്. ആ പ്ലാന്റിലുള്ള ഹീറ്റ് റെഗുലേറ്റ് ചെയ്യുന്നത് ഈ ഹ്യൂമിഡിഫയർ വഴിയാണ്. അപ്പോൾ അതിൽ നിന്നും പുക പോകുന്നതാണ് ആ കാണുന്നത്. അപ്പോൾ ഇതാണ് ഏട്ടൻ വർക്ക് ചെയ്യുന്ന പ്ലാന്റിൻ്റെ ഒരു വശം. അപ്പോൾ നമ്മളിവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അവിടെ ഹോണൊക്കെ അടിച്ച് കുറച്ച് സമയം നിന്നപ്പോഴാണ് ആൾ വന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആളുണ്ടായിരുന്നു. അവരിങ്ങനെ ഗേറ്റൊക്കെ ലോക്ക് ചെയ്ത് ഉള്ളിൽ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടപ്പോൾ പിന്നെ വന്ന് ഗേറ്റൊക്കെ തുറന്ന് തന്നു.
സ്ഥലം കൊള്ളാമോ അമ്മ?
ഈ കാണുന്നത് എൻ ഡി സി എല്ലിൻ്റെ പവർ പ്ലാന്റിലോട്ട് കൊണ്ടുപോകാനുള്ള ക്യാനുകളാണ്. ഈ ക്യാനെല്ലാം നിറച്ച് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതുപോലെയുള്ള രണ്ട് വലിയ ക്യാനും പിന്നെ രണ്ട് കന്നാസും ഉണ്ടല്ലോ, അതിലുമാണ് വെള്ളം എടുക്കുന്നത്. ഓയിൽ can അത് വേണ്ട, അത് എണ്ണ വാങ്ങാനുള്ളതല്ലേ.
ഓഫ് ഓണാ.
നമ്മൾ പറയുമ്പോൾ ഓഫ് ചെയ്യുമോ?
അമ്മ പിടി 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 അമ്മ പിടിച്ചോ അമ്മ ഡോളി.
ഇതൊക്കെ കൊടുക്കാനുള്ള ക്യാനായിരിക്കും അല്ലേ, എൻ ഡി സി എല്ലിലുള്ള ക്യാൻ.
ഞാൻ പിടിക്കട്ടാ.
ആ, ഈ പ്ലാന്റിലാണ് ഏട്ടൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ പ്ലാന്റിലോട്ട് പോകുന്ന വഴി അപ്പുറത്തെ സൈഡാണ്.
അമ്മ.
ആ നല്ല കാറ്റുണ്ട്. അങ്ങനെ ഞങ്ങൾ വെള്ളം എടുത്തിട്ട് ദാ തിരിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നാണ് വാങ്ങുന്നതെങ്കിൽ ക്യാൻ ഓരോ ക്യാനിനും പൈസ കൊടുക്കണം അല്ലേ?
ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് രൂപ പുറത്തുനിന്ന്. അപ്പോൾ ഇവിടെ എൻ ടി സി എല്ലിൻ്റെ സ്റ്റാഫുകൾക്ക് ഇവിടെ നിന്ന് ഫ്രീ ആയിട്ട് വന്ന് വെള്ളം എടുക്കാം. അപ്പോൾ നമ്മൾ ക്വാർട്ടേഴ്സിൽ നിന്നൊരു കുറച്ച് ദൂരം ഇങ്ങോട്ട് വണ്ടിയിൽ വരണം. ഒരു അഞ്ച് മിനിറ്റ് അല്ലേ?
ഉം.
അഞ്ച് മിനിറ്റ് ഇല്ല, അഞ്ച് മിനിറ്റോളം, അഞ്ച് മിനിറ്റിനകത്തേ ഉള്ളൂ ഡ്രൈവ് ചെയ്ത് വരണം. അപ്പോൾ ഇങ്ങ് വരാനുള്ള മടി കാരണം മിക്ക ആൾക്കാരും പൈസ കൊടുത്ത് വാങ്ങാറുണ്ട്.
ഇവിടെ
നമ്മുടെ ക്വാർട്ടേഴ്സിനടുത്തുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിന്ന് ക്യാനിന് മെമ്പർഷിപ്പ് എന്തോ കാർഡുണ്ടല്ലേ?
ഓ, എന്റെ തണ്ണി.
വെളിയിൽ ഏഴ് രൂപയ്ക്കുണ്ട്.
ആ ഏഴ് രൂപയ്ക്കുണ്ട്. ഒരു മാസത്തേക്ക് എങ്ങാണ്ട് പേയ്മെൻറ്റ് ചെയ്തിട്ട്.
ഇല്ല, ഒരു ടാനിന് ഏഴ് രൂപ.
ആ പക്ഷേ അത് പേയ്മെൻറ്റ് ഒരുമിച്ചല്ലേ?
ആ, നൂറ് രൂപയ്ക്ക്, നൂറ് രൂപയ്ക്ക് എടുത്താൽ
ഒരു മാസത്തേക്ക് ആ നൂറ് രൂപ എങ്ങാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ക്യാനിന് ഏഴ് രൂപ വെച്ചിട്ട് വെള്ളം എടുക്കാം. അപ്പോൾ നമ്മൾ മൂന്നാല് ക്യാനുള്ളത് കാരണം ഒരുമിച്ച് ഇവിടെ വന്നെടുക്കുമ്പോൾ നമുക്കത് നല്ലതാണ്.
മൂവ് ആവണില്ലടി.
എവിടെയെങ്കിലും
ഈ റോഡാണ്
ഇവിടെ
പോകുമ്പോൾ എടുക്കും, ഇതിന് വേണ്ടിയിട്ട്
അതിന്
നമ്മൾ പോകുമ്പോ
വരത്തില്ല.
പോവേണ്ടത്.
മൂവ് ആണെന്ന് തോന്നുന്നു.
അപ്പോൾ നമുക്ക് ഈ ഭാഗത്തോട്ട് വരുന്ന സമയത്ത് എടുത്തിട്ട് വന്നാൽ, നമ്മളത് പ്ലാൻ ചെയ്ത് വന്ന്
അമ്മ,
പ്ലാനിനകത്ത്
വന്നാൽ നമുക്ക് ഇവിടെ നിന്ന് വന്ന് എടുത്തിട്ട് പോകാം.
അമ്മ, മൂവ് ആവണോ അമ്മ ട്രെയിന്?
അപ്പോൾ ഇതിൻ്റെ ആ ഭാഗത്തുള്ള റോഡ് വഴിയാണ് നമ്മൾ മീനൊക്കെ വാങ്ങാൻ വേണ്ടി
ഇല്ല ഇല്ല.
ഇല്ല, മൂവ് ആവും.
പോകുന്നത്. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനൊക്കെ ആ ഭാഗത്താണ്. അപ്പോൾ അവിടെ ഒരു ട്രെയിൻ കിടപ്പുണ്ട്.
അമ്മ, മൂവ് ആവണോ അമ്മ ഈ ട്രെയിന്?
അതവിടെ പിടിച്ചിട്ടേക്കുന്നത് ട്രെയിന്. ഇനി ഏതെങ്കിലും ട്രെയിന് വരുമ്പോൾ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഒക്കെ മൂവ് ആയിക്കൊണ്ടിരിക്കണം അമ്മ ട്രെയിന്.
നമ്മളിതാ അങ്ങനെ കുറച്ച് സിറ്റിന്നുള്ളിലോട്ടുള്ളൊരു ഭാഗം പോലെ അല്ലേ, മരങ്ങളും കാടും. ഈ കാണുന്ന സൈഡിലെല്ലാം ചതുപ്പുകളാണ്, വെള്ളം കെട്ടുന്ന ഏരിയയാണ് ഈ രണ്ട് ഭാഗത്തും.
ഓ,
കഴിഞ്ഞ കൊല്ലം മഴയിൽ ഫ്ലഡ് വെള്ളപ്പൊക്കം വന്ന സമയത്ത് ഈ ഭാഗമെല്ലാം വെള്ളം വരുന്നെന്നാണ് ഏട്ടാ പറയുന്നത്.
നല്ല ഭംഗിയുള്ള
ഈ ഭാഗത്തൂടെയാണ് അവർക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ട, അവരുടെ ബസ് ഇത് വഴിയാണ് അല്ലേ ഏട്ടാ
നല്ല ഭംഗിയുള്ള
ഉം.
പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഭാഗത്തുള്ള ഈ കോളനിയിലെ വീട്, ഈ ഭാഗത്തൊക്കെ നിറയെ വീടുകളുണ്ട്.
ഫീലാണ് ഭംഗി.
ഈ റെയിൽവേ ട്രാക്കിനപ്പുറം
അയ്യോ, ഞാൻ എന്താ അങ്ങോട്ട് അങ്ങോട്ട് പോകും.
നമ്മുടെ ആന്ധ്രയിലൊക്കെ പോയൊരു ഫീലല്ലേ?
ഇവിടെ ഫുള്ള് വെള്ളം കയറി.
ആന്ധ്ര, തമിഴ്, കേരള, ആന്ധ്ര തന്നെ ഇവിടെ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഒരു ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞാൽ
നമ്മളെ ഉള്ളിലോട്ടുള്ള റോഡിൽ ഇവിടെ പൂവൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാർ.
എന്താ പൂവല്ലേ നമ്മുടെ ഉള്ള
ആ നമ്മുടെ റോസിൽ ഇവിടെ അത്തിപ്പട്ട് പുതുനഗർ റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ
അവിടെ കൂടെ ട്രെയിനൊക്കെ വരുമില്ലേ?
ഇവിടെയുള്ളവരുടെയൊക്കെ ജീവിതം ആ സമയത്ത് ഭയങ്കര കഷ്ടമായിരുന്നായിരിക്കും. നല്ല കുഴിയിലല്ലേ വെള്ളം, ഇങ്ങനെ നല്ല കുഴിയിലാണ് വീടിരിക്കുന്നത്.
വെള്ളത്തിന്റെ അളവ് അളവ് അവിടെ കാണാമല്ലോ വെള്ളത്തിന്റെ.
ആ എല്ലാ കൊല്ലവും ഉണ്ടാകാറുണ്ടെന്നാണ് ഇവിടെയുള്ളവർ പറയണത്. എല്ലാ കൊല്ലവും ഇതുപോലെ വെള്ളം കയറും. ഇപ്പോൾ ഇവിടെ ട്രെയിനുകൾ വന്നും പോയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാ കൊല്ലവും അവർ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഈ വെള്ളക്കെട്ട്. എപ്പോൾ ജീവിതം കയ്യിൽ പിടിച്ചിട്ടിരിക്കുന്നു.
അത് ഒരു ഡാം, ഒരു ഒരു നദി നദി തുറന്നു കഴിഞ്ഞാൽ ആ വെള്ളം ഇവിടെ വരും വെള്ളം.
ആ ഉപ്പ് വെള്ളമൊക്കെ ഉപ്പ് വെള്ളവും കയറും അല്ലേ?
നമുക്ക്
കടലിൽ
ഇപ്പോൾ വെള്ളം അങ്ങനെയല്ല, എന്നാലും
ഓ,
കടൽ വെള്ളവും കയറുമെന്ന് തോന്നുന്നു ഈ സൈഡിൽ, അപ്പുറത്തെ സൈഡിൽ നിന്നൊക്കെ.
എല്ലാം കൂടെ മിക്സിയാണ്.
പ്ലാന്റിലോട്ട് വരുന്ന വെള്ളം കടലിൽ നിന്ന് അല്ലേ വരുന്ന വെള്ളമല്ലേ? അപ്പോൾ അവിടെ നിന്നുള്ള വെള്ളവും ഇങ്ങോട്ട് കൂടുതലായിട്ട് കയറുമ്പോൾ ഈ ഭാഗമെല്ലാം വെള്ളം കയറും, വീടുകളെല്ലാം.
ഞങ്ങളിനി ഇവിടെ നിന്ന് വെളിച്ചെണ്ണ വാങ്ങാൻ പോവുകയാണ്. നമ്മൾ നാട്ടിൽ നിന്ന് ജാനുവരിയിൽ വന്നപ്പോൾ കൊണ്ടുവന്ന വെളിച്ചെണ്ണയൊക്കെ തീർന്നു. ഇവിടെ ചക്കിൽ ആട്ടുന്ന എണ്ണ ആട്ടുന്ന ഒരു സ്ഥലമുണ്ട്, കുറച്ച് ദൂരം പോകണം. അവിടെ പോയി നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടുമോ നോക്കാം. റേറ്റൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ നിന്ന് വെളിച്ചെണ്ണ വാങ്ങുന്നത് അല്ലേ? നമ്മളിതുവരെ ഇങ്ങനെ പുറത്ത് നാട്ടിൽ നിന്നാണ് സാധാരണ വെളിച്ചെണ്ണ കൊണ്ടുവരുന്നത്. അത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ കൊണ്ടുവരും. അത് ഞങ്ങൾക്ക് തികയാറുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ നമ്മുടെ കഴിഞ്ഞ തവണ പോയപ്പോൾ നാട്ടിൽ നിന്ന് എണ്ണ കൊണ്ടുവന്നില്ല. അപ്പോൾ എണ്ണയെല്ലാം തീർന്നു. ഇവിടെ ചക്കിലാട്ടുന്ന എണ്ണ വാങ്ങാനായിട്ട് പോവാണ്. നമ്മൾ അന്ന് ഈ റോഡിൽ വന്നിട്ടേ ബ്ലോക്കിൽ കിടന്ന് തിരിച്ചു പോയത് മിഞ്ചൂര് പോകാൻ വേണ്ടിയിട്ട്. ഈ ഭാഗത്തോട്ടാണ് നമ്മൾ വാടകയ്ക്ക് ഇരുന്ന വീട്.
അപ്പൊ അപ്പുറത്തെ റോഡ് ഏകദേശം അപ്പുറത്തെ റോഡ് പണി നടക്കുന്നു.
റോഡ് വീതി കൂട്ടുന്ന പണി നടക്കുന്നത്. അതുമല്ല മറ്റേ കണ്ടെയ്നർ പോകേണ്ട റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്. ഒരു രണ്ടാഴ്ച മുന്നേ ഞങ്ങൾ ഈ ഭാഗത്തോട്ട് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ആ മെയിൻ റോഡ് അപ്പുറത്തെ സൈഡിനെ ബ്ലോക്കായിരുന്നു, ഫുള്ള് ബ്ലോക്ക്, കണ്ടെയ്നർ ഫുള്ളിങ്ങനെ മൂവ് ആവാതെ കിടക്കുക. ഞങ്ങളൊരു അര മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ ഇരിക്കുന്ന പ്ലാന്റിൻ്റെ വെളിയിലുള്ള ആ റോഡിലെ ഒരു അര മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ കിടന്നു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് പോകാതെ തിരിച്ച് ക്വാർട്ടേഴ്സിലോട്ട് പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇന്ന് ഞായറാഴ്ച ആയത് കാരണം വൈകുന്നേരം സാധാരണ നല്ല തിരക്ക് വരേണ്ടതാണ് ഇവിടെ. ഞായറാഴ്ച ആയത് കാരണമായിരിക്കണം തിരക്കൊന്നുമില്ല. ഇങ്ങനെ റോഡിങ്ങനെ കാലിയായിട്ട് കിടപ്പുണ്ട്. ഞങ്ങളിപ്പോൾ മിഞ്ചൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് എണ്ണ വാങ്ങാനായിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു ജംഗ്ഷനിൽ രണ്ട് മില്ലാണുള്ളത്, രണ്ടും അടുത്തടുത്താണ്. അപ്പോൾ ഈ ഒരു മതിലിനപ്പുറത്തായിട്ട് അടുത്തൊരു മില്ലാണ്. അപ്പോൾ ഇവിടെ രണ്ടിടവും ഇങ്ങനെ ചക്കിലാണ് എണ്ണയാട്ടിയെടുക്കുന്നത്. ഇവിടെ ഒരു ഗ്രീൻ കളർ ട്രേയിൽ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയും പിന്നെ നല്ലെണ്ണയും ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ട് ലിറ്റർ വാങ്ങി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ. നാട്ടിലെ എണ്ണയുടെ ഇരട്ടി വിലയാണ് ഇവിടെ എണ്ണയ്ക്ക്. നാട്ടിൽ ഈ വിലയ്ക്ക് നമുക്ക് നാല് ലിറ്റർ എണ്ണ വാങ്ങാമായിരുന്നു. ഇവിടെ എപ്പോഴും ഈ റേറ്റ് തന്നെയാണ്. കടയിൽ ചോദിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. എണ്ണ നിറച്ച ക്യാന് ഞാൻ കൊണ്ടുപോയിക്കോളാന്നും പറഞ്ഞ് ഏട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരാളിതാ പിടിച്ച് വാങ്ങിയിട്ട് പോവുകയാണ്. ഇത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.